എൻ്റെ പൊന്നോ, നമ്മളിൽ പല വീട്ടമ്മമാരും ഇതൊക്കെ അറിയാതെ പോയല്ലോ. രാവിലെയോ രാത്രിയിലോ ഇനിയിപ്പോൾ അതൊന്നുമല്ല, വിശക്കുന്ന സമയങ്ങളിൽ വയറ് നിറച്ച് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ ചൂടാക്കി പാനിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഒരൊറ്റ വലിയുള്ളി എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയുള്ളി എടുത്താൽ മതിയാവും, എന്നാൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇതുപോലെ ഒന്ന് പിച്ചി ചേർത്ത് കൊടുക്കാം. അപ്പം അതിൻ്റെ സ്മെല്ലും ടേസ്റ്റൊക്കെ നല്ല രീതിയിൽ കിട്ടും. ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് ഒരുപാട് കളറും കാര്യങ്ങളൊന്നും ആവണ്ട, അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. ആ ഒരു സമയത്ത് ഒരു പഴുത്ത തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും ഒരൊറ്റ പച്ചമുളക് കേട്ടോ അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പച്ചമുളക് നല്ല എരിവുള്ളതാണെങ്കിൽ അതിൻ്റെ ഉൾവശത്തുള്ള കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. കുട്ടികളൊക്കെ ഉള്ള വീടുകളാകുമ്പോൾ ഒരുപാട് എരിവുണ്ടായാൽ അവർക്ക് കഴിക്കാൻ പറ്റില്ല. ഈ തക്കാളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒടിഞ്ഞ കിട്ടണം കേട്ടോ എന്ന് കരുതിയിട്ട് ഒരുപാട് അങ്ങ് ഉടഞ്ഞ് ചേരൊന്നും വേണ്ട. നമ്മളിതിങ്ങനെ റെഡിയാക്കുന്ന ടൈമിൽ അതങ്ങ് വെന്ത് ഉടഞ്ഞോളും. ദാ ഒന്ന് സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് കുത്തി ഉടച്ചു കൊടുക്കുക. ഒപ്പം തന്നെ ഒരു ക്യാരറ്റ് ഞാനിവിടെ ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു കാര്യം ശ്രദ്ധിക്കണേ, നമ്മുടെ മക്കളോ മുതിർന്നവരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ പച്ചക്കറി കഴിക്കാൻ മടിയുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലൊരു ഐറ്റം ഒന്ന് ചെയ്ത് നോക്കണേ. അവർ ഇഷ്ടത്തോടു കൂടി വയറ് നിറച്ച് തന്നെ കഴിച്ചോളും. ഞാനിവിടെ ക്യാരറ്റാണ് ചേർത്തത്. ക്യാരറ്റിൻ്റെ കൂടെ തന്നെ കാബേജ്, ബീൻസ്, ഗ്രീൻ പീസ്, അങ്ങനെ ഉരുളൻകിഴങ്ങ്, അങ്ങനെ നമ്മുടെ കയ്യിൽ ഏതാണോ പച്ചക്കറി ഉള്ളത് അതൊക്കെ നമുക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റൊക്കെ ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്ത് ചേർത്തു. ഒപ്പം തന്നെ അര ടീസ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം തന്നെ നമുക്കിതിലോട്ടുള്ള മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ ചേർക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഒപ്പം തന്നെ എരിവിന് കുറച്ച് എരിവ് കേട്ടോ, ഞാൻ അര ടീസ്പൂൺ ചേർത്തുള്ളൂ. മുക്കാൽ ടീസ്പൂണോളം ഗരം മസാല. ഇവയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാൻ മറക്കല്ലേ. കുറഞ്ഞ തീയിലിട്ടിട്ട് ഈ ഒരു മസാലപ്പൊടികളൊക്കെ ഒന്നങ്ങോട്ട് ചൂടാക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് ചൂടാക്കി ഇട്ടിട്ടെ. അപ്പോഴേ നമ്മുടെ വീഡിയോ കാണുമ്പോഴേ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു സിമ്പിൾ റെസിപ്പി ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വെറും അഞ്ച് മിനിറ്റ് മതിയാവും നമുക്ക് ഈ ഒരു ചായക്കടി റെഡിയാക്കാനായിട്ട്. അങ്ങനെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല ആ ഒരു പാനിൻ്റെ ഒരു സൈഡിലോട്ട് അങ്ങോട്ട് മാറ്റിയിട്ട് നമ്മളിവിടെ ഒരു രണ്ട് കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കുകയാണ്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇതിൻ്റെ മുകളിൽ കൂടി ജസ്റ്റ് ഒന്ന് വിതറി കൊടുക്കുക. ഈ ഒരു മുട്ടയിലോട്ടുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി കേട്ടോ. നമ്മൾ മസാലയിലോട്ടുള്ളത് നേരത്തെ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഇതൊന്ന് ചിക്കിയെടുക്കാം.
നല്ല രുചിയാണ് കേട്ടോ ഈ ഒരു പലഹാരം. ഒരൊറ്റ തവണ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും ഇതന്നെ റെഡിയാക്കും. കാരണം നല്ല സോഫ്റ്റാണ്, ഉണ്ടാക്കാനാണെങ്കിൽ വളരെ എളുപ്പമാണ്. വാട്ടാനോ കുഴക്കാനോ പരത്താനോ ഒന്നും നിൽക്കണ്ട, സിമ്പിളാണ്. അപ്പോൾ അതാ മുട്ടയുടെ ഈ ഒരു മിക്സും എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ സ്പാച്ചുല വെച്ചിട്ട് മുട്ടയൊക്കെ ഇങ്ങനെ കട്ട കുത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അങ്ങനെ ചെറുതായിട്ടൊന്ന് ചിക്കി കൊടുക്കുക കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ ചില ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കും. അപ്പോൾ അതാ ഈ ഒരു മുട്ടയുടെ മിക്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു ഇച്ചിരി നമ്മുടെ മല്ലിച്ചപ്പും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർക്കണേ. പിന്നെ ഈ റെസിപ്പിക്ക് വലിയൊരു വിലയൊന്നുമില്ലല്ലോ, ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൊണ്ടുവരണം. ഒരു ഇച്ചിരി മല്ലിച്ചപ്പ് നമുക്ക് ആവശ്യമാണ്. ഇതിൻ്റെ സ്മെല്ലും ടേസ്റ്റൊക്കെയാണ് ഈ ഒരു പലഹാരത്തിൻ്റെ ടേസ്റ്റും കൂട്ടുന്നത്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു ഐറ്റം ഇവിടെ റെഡിയായി. ഇതങ്ങോട്ട് മാറ്റി വെക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാലയാണ് കേട്ടോ ഇത്. അതുപോലെ ഡയറ്റൊക്കെ നോക്കുന്നവർക്കൊക്കെ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. ഇതിങ്ങനെ വെറുതെ കഴിക്കാനായിട്ടും നല്ല രുചിയുണ്ട്. അപ്പോൾ ഇനി നമ്മളൊരു ബൗളെടുക്കുക. അതിലോട്ട് ഞാനിതവിടെ ഒരു കപ്പ് ഗോതമ്പിൻ്റെ പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഒപ്പം തന്നെ ഒരു ഒരു പിടി മല്ലിച്ചപ്പ് അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കുക. നമ്മളെടുത്തിട്ടുള്ള ആ ഒരു കപ്പിന് തന്നെ പച്ചവെള്ളം കൂടി കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ദോശമാവൊക്കെ റെഡിയാക്കുമല്ലോ, അതേ രൂപത്തിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് വേണം ഈ ഒരു ഗോതമ്പിൻ്റെ ഈ ഒരു ബാറ്റർ നമ്മൾ റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ എനിക്കിവിടെ ഏകദേശം ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. നമ്മളെടുക്കുന്ന പൊടിയുടെ ആ ഒരു ചില പൊടിക്ക് അത്യാവശ്യം വെള്ളം വേണ്ടി വരും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിലൊക്കെ ഒന്ന് മാറ്റം വരാം, അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഒരു സ്പൂണോ ഫോർക്കൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക, കട്ടയൊന്നും കുത്താത്ത രൂപത്തിൽ കേട്ടോ. ഞാനൊരു കാൽ കപ്പ് കൂടി വെള്ളം ഒഴിച്ചിട്ടാണ് ഈ ഒരു ബാറ്റർ റെഡിയാക്കിയത്. ഇത് നിങ്ങൾ ഒരൊറ്റ തവണ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും അതുപോലെ പച്ചക്കറി കഴിക്കാൻ മടിയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ വീടുകളിലുണ്ടാവും തീർച്ചയാണ്, പ്രത്യേകിച്ച് നമ്മളെ കുട്ടികളല്ലേ. അപ്പോൾ അവർക്കൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവരറിയാതെ അതിൻ്റെ ടേസ്റ്റ് കൊണ്ട് തന്നെ കഴിക്കും. അപ്പം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ മാവ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെടുക്കുന്ന പൊടിക്കൊക്കെ അനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. കട്ടിയൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്താൻ സ്പൂണൊക്കെ വെച്ചിട്ട് ഒന്ന് ഉടച്ച് റെഡിയാക്കാം.
ഏതായാലും ദാ ഇതുപോലെ ആണോ നമുക്ക് കിട്ടേണ്ടത്. നമ്മൾ തവിയിലൊഴിച്ചിട്ട് പതുക്കെ അങ്ങ് ചുറ്റിച്ചെടുക്കാൻ പറ്റണം. അപ്പോൾ അതാ മാവിടെ സെറ്റായി. ഇനി നമ്മളൊരു തവി എടുക്കാം. അപ്പോൾ നല്ല ചൂടാക്കി എടുക്കരുത്, കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേണം നമുക്ക് ഓരോന്നും ഇതുപോലെ പരത്തിയെടുക്കാനായിട്ട്. തീ കൂടിപ്പോയാൽ നമുക്ക് വിചാരിച്ച പോലെ പരത്തിയെടുക്കാനായിട്ട് പറ്റൂല. അപ്പോൾ കുറഞ്ഞ തീയിലിട്ടിട്ട് ഒന്ന് ചെയ്തെടുക്കാൻ നോക്കണേ. ദാ ഇതുപോലെ കനം കുറച്ചൊന്ന് അങ്ങോട്ട് പരത്തിയെടുക്കാം. ഒരു സൈഡ് ആകുമ്പോഴേക്കും നമുക്ക് മറ്റേ സൈഡ് അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കാം. പൊട്ടിപ്പോകുന്നില്ല കേട്ടോ, അതിനൊന്നും ആരും ടെൻഷൻ ആവണ്ട. ഇനിയുണ്ടല്ലോ ഈ ഒരു സൈഡിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാലക്കൂട്ടുണ്ടല്ലോ, ആ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിങ്സ് അതാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഒരുപാട് കനത്തിൽ വെച്ച് കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമുക്കിത് മടക്കിയിട്ട് അമർ പ്രസ് ചെയ്താൽ ഒട്ടിക്കിട്ടൂല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് പരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നാലും എല്ലായിടത്തേക്കും കടിക്കാനും കിട്ടണം, ആ രൂപത്തിൽ വെക്കുക. എന്നിട്ട് നമ്മുടെ ചട്ടകം കൊണ്ടുണ്ടല്ലോ ദാ ഇതുപോലെ ഒന്ന് അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പ്രസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അതങ്ങോട്ട് ഒട്ടിക്കിട്ടിക്കോളൂ കേട്ടോ. അപ്പം നമ്മളിതിലൊരു തുള്ളി എണ്ണ ഈ ഒരു സമയം വരെ ചേർത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇതുപോലെ തിരിച്ചും മറിച്ചും അങ്ങനെ വേവിച്ചിട്ട് ഒന്ന് പൊള്ളച്ച് വരും. ആ ഒരു സമയം എടുക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ നെയ്യോ വെളിച്ചെണ്ണയോ ഒക്കെ ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് മുരിച്ചെടുക്കുന്നതാണ് ഒന്നുകൂടി ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയത്. അപ്പം നമ്മുടെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക എന്ന് കരുതിയിട്ട് ഒരുപാടൊന്നും നമ്മൾ ഒഴിക്കുന്നില്ല, കുറച്ച് കേട്ടോ, കുറച്ച് എണ്ണയിൽ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് തിരിച്ചും മറിച്ചും മുരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത് ഒട്ടിക്കിട്ടുമോ അങ്ങനെയൊന്നും ടെൻഷൻ ആവണ്ട. നമുക്കെല്ലാവർക്കും അറിയാം ഈ ഒരു ഗോതമ്പ് മാവ് നല്ല സോഫ്റ്റ് ആയിരിക്കും. ജസ്റ്റ് നമ്മൾ ചട്ടകം വെച്ചിട്ട് പ്രസ് ചെയ്യുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ ഇത് ഒട്ടിക്കിട്ടുന്നുണ്ട് കേട്ടോ, കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ തിരിച്ചും മറിച്ചൊക്കെ ഇടുമ്പോണ്ടല്ലോ ഇത് നല്ല രീതിയിൽ പൊള്ളച്ച് വരും കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഉൾവശമൊക്കെ നല്ല രീതിയിൽ പൊള്ളച്ച് വരും. നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു പലഹാരം. അപ്പോൾ ഈ ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തിരിക്കുന്നവർ, അതുപോലെ ഡെയിലി ചപ്പാത്തി ഉണ്ടാക്കി ആകെ ഇടങ്ങാറായവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാ ചില ദിവസങ്ങളിൽ നമുക്ക് മടിയായിരിക്കും, അല്ലെങ്കിൽ ക്ഷീണം ഉണ്ടാവും. എങ്കിലും ഡെയിലി ചപ്പാത്തി കഴിക്കുന്നവർക്ക് അതങ്ങോട്ട് കിട്ടൽ നിർബന്ധമായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ ചെയ്തോളൂ കേട്ടോ. അവർക്ക് മുഷിയുമില്ല, വയറ് നിറച്ച് കഴിച്ചോളും. ഒരാൾക്ക് രണ്ടെണ്ണം വീതം റെഡിയാക്കിയാൽ മതി. കറി ഉണ്ടാക്കണ്ട, അത്യാവശ്യം ഫില്ലിങ്സോട് കൂടി കഴിക്കാം. വയറും ഫില്ലാവും, ഒപ്പം മനസ്സ് നിറയുന്ന നല്ലൊരു അടിപൊളി റെസിപ്പി തന്നെയാണ്. ഇപ്പം നമ്മൾ ഓരോന്നും കുറഞ്ഞ തീയിൽ വെച്ചിട്ട് മാവൊഴിച്ച് കൊടുക്കുക. ഇനിയിപ്പം ഉണ്ടല്ലോ ചട്ടി നല്ല രീതിയിൽ ചൂടായി നിങ്ങൾക്ക് പരത്തിയെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, ടാപ്പിൻ്റെ ചുവട്ടിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം നിറച്ചിട്ട് അതൊന്ന് തണുപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് നല്ല രീതിയിലൊന്ന് കനം കുറച്ച് പരത്താൻ പറ്റുള്ളൂ. പിന്നെ ഇതുപോലെ അങ്ങ് പ്രസ് ചെയ്താൽ മതി, അതങ്ങ് താനേ ഒട്ടിക്കിട്ടിക്കോളും.
അപ്പോൾ ഈ ഒരു ചായക്കടി നിങ്ങൾ രാവിലെ ഉണ്ടാക്കുകയാണെങ്കിൽ മക്കൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാം. നമുക്കും തന്നെ വലിയ ആശ്വാസമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെയുള്ള ഫില്ലിങ്സ് തലേ ദിവസം രാത്രി റെഡിയാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ രാവിലെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ബാക്കി ആ ഒരു മാവ് പരത്തലൊക്കെ സിമ്പിളല്ലേ. ചുരുങ്ങിയത് ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആവും. അതും ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്, സിമ്പിളുമാണ് കേട്ടോ. കണ്ടല്ലോ നന്നായിട്ട് വീർത്ത് വരുന്നത്, നല്ല വീർത്ത് വരും, ഒപ്പം തന്നെ നല്ല സോഫ്റ്റാണ്. ഓരോന്നും ഞാനിതാ ഇതുപോലെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, മാഷാ അല്ലാ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ വെറുതെ പറയല്ല, നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കാം. അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ്. ഞാനിവിടെ മുട്ടയാണ് ചേർത്തത്. മുട്ടയുടെ പകരം ചിക്കനൊക്കെ കിട്ടും എന്നുള്ളവർക്ക് ചിക്കനൊക്കെ ഒരു ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഒന്ന് പിച്ചിട്ട് കൊടുക്കുകയാണെങ്കിലും ഇതിൽ വെച്ചിട്ട് ഫില്ല് ചെയ്യുകയാണെങ്കിലും അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഇപ്പം മുട്ട എന്ന് പറയുമ്പോൾ നമ്മുടെ വീടുകളിൽ എപ്പോഴും ഉണ്ടാകുന്നൊരു സംഭവമാണ് അല്ലേ. കണ്ടല്ലോ അതിൻ്റെ ഒരു സോഫ്റ്റ് സോഫ്റ്റാണ്, ടേസ്റ്റിയാണ് കേട്ടോ. കണ്ടല്ലോ കൈ വെച്ചിട്ട് എടുക്കുമ്പോഴേക്കും ആ ഒരു ഭംഗി കൂട്ടുന്ന നമ്മൾ ആ മല്ലിച്ചപ്പൊക്കെ ഇട്ടുകൊണ്ട് തന്നെ ഒരു പച്ച കളറോട് കൂടിയിട്ടുള്ള നല്ല പലഹാരമാണ് കഴിക്കുന്ന സമയത്ത്. നമ്മൾ പറയല്ലോ പൊറോട്ട പോലും തോറ്റു പോകുന്നു, അതുപോലെ തന്നെയാണ് കേട്ടോ. പൊറോട്ടയൊക്കെ വെല്ലുവിളിക്കും നമ്മുടെ ഈ ഒരു പലഹാരം, അത്ര രുചിയുണ്ട്. അപ്പോൾ ഓരോന്നും ഇതുപോലെ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആയത് ഞാനൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിക്കണേ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടല്ലോ അത് എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ള കാര്യം. കട്ട് ചെയ്യുമ്പോൾ തന്നെ എന്താണ് അതിൻ്റെ ആ ഒരു ടെക്സ്ചറിലെ നല്ല ഭംഗിയുണ്ട്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമായിക്കോളും. ഇപ്പോൾ മക്കൾക്ക് ഈവനിങ്ങിലൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തും നല്ലൊരു സ്നാക്സായിട്ടൊക്കെ ഇത് റെഡിയാക്കി കൊടുക്കാം. അതുപോലെ വെയിറ്റ് കുറയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ എല്ലാ ഫുഡും ചിലപ്പോൾ മടുത്തിട്ടുണ്ടാവില്ലേ, ഡെയിലി ഒരുപോലെയൊക്കെ റെഡിയാക്കി അവർക്കൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. കണ്ടല്ലോ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ആ സ്മൂത്തും സോഫ്റ്റ്നെസ്സൊക്കെ. ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാം. വീഡിയോ നമ്മുടെ ഫോ നമ്മളെ ഫോണിൽ ഒരുപാട് ഗ്രൂപ്പുകളും ഫ്രണ്ട്സൊക്കെ അല്ലേ, എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ഞാൻ ഓരോന്നോരോന്ന് ചുട്ടെടുക്കുകയാണ്. ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.